Welcome to Prepscale. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ഒരു സെഷനിൽ കുറച്ച് എലിമിനേഷൻ ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പി എസ് സിയുടെ കുറച്ച് സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് എന്താണ് സോർട്ട് ഔട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം എന്താണ്? ഇന്ത്യയിലെ കുറച്ച് റോഡ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇന്ത്യയിൽ ഗ്രാമീണ റോഡുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായിട്ടുള്ള വസ്തുത ഏതാണെന്നുള്ളതാണ് എന്തുള്ളത് ചോദ്യം അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞിട്ട് എന്താണ്, ഈ തരത്തിൽ നമ്മൾ ചോദ്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്താണ് നമ്മൾ സോൾവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ സ്റ്റേറ്റ്മെന്റിൽ ശരിയാണോ തെറ്റാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം ജസ്റ്റ് എന്ത് ചെയ്യണം, മാർക്ക് ചെയ്യണം അല്ലേ? അതാണ് ശരിയാണ് ചോദിച്ചിട്ടുള്ളത്. കാരണം എന്താണ്, നമുക്ക് ചിലപ്പോൾ തെറ്റുള്ളത് ഓപ്ഷനിലേക്ക് നമ്മൾ പോകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുള്ളത്, ശരിയായിട്ടുള്ളതാണോ തെറ്റായിട്ടുള്ളതാണോ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, അത് മാർക്ക് ചെയ്യണം. പിന്നെ നമ്മൾ എന്ത് പോകും, ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് നമ്മൾ പോകും അല്ലേ? അപ്പൊ അതാണ് ഗ്രാമങ്ങളിലെ ആഭ്യന്തര സഞ്ചാരം ഉറപ്പാക്കുന്നു എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്. എന്താണ് ഗ്രാമീണ റോഡുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണത് അല്ലെ? സിമ്പിൾ ആണ് ആ സ്റ്റേറ്റ്മെന്റ്. എന്താണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം എന്താണ്, ഗ്രാമങ്ങളിലെ ആഭ്യന്തര സഞ്ചാരം ഉറപ്പാക്കുന്നു എന്നുള്ളതാണ് എന്താണ് സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് എന്താണ്, കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് അല്ലെ? അപ്പൊ ഒന്നാമത്തെ എന്താണ്, കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. നമുക്ക് എന്താണ് സിമ്പിൾ ആയിട്ട് നമുക്ക് അഥവാ എത്ര എത്ര പെർസെന്റേജ് ഉണ്ടെന്നോ അല്ലെങ്കിൽ എത്ര റോഡുകൾ ഉണ്ടെന്നോ എത്രയാണ് പ്രധാന തരത്തിലുള്ള റോഡുകളെന്നോ ഒന്നും അറിയില്ലെങ്കിലും ആ ഒരു സ്റ്റേറ്റ്മെന്റ് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്നതാണ് ഗ്രാമങ്ങളിലെ ആഭ്യന്തര സഞ്ചാരം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് സഹായിക്കുന്നത്, ഗ്രാമീണ റോഡുകൾ സഹായിക്കുന്നത് എന്നുള്ളതാണ്. ഒരു കോമൺ സെൻസിന്റെ ബേസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അത് ശരിയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അല്ലെ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒന്നുള്ള ഓപ്ഷനിലേക്കാണ് നമുക്ക് പോകേണ്ടത് അല്ലെ? നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ആദ്യം ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് വായിച്ചു കഴിഞ്ഞ് ആ സ്റ്റേറ്റ്മെന്റ് എന്താണ് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് എവിടേക്കാണ്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്കല്ല നമ്മൾ പോകേണ്ടത്, എവിടേക്കാണ് നമ്മൾ പോകേണ്ടത്, നെക്സ്റ്റ് ഓപ്ഷനിലേക്കാണ് പോകേണ്ടത് അല്ലെ? അപ്പോൾ ഓപ്ഷനിലേക്ക് നമുക്ക് പോകാം. അതായത് ഒന്നുള്ള ഓപ്ഷൻ ഏതൊക്കെയാണ് നമ്മളാണ് ചെയ്യുന്നത് നോക്കേണ്ടത് അല്ലെ? കാരണം എന്താണ്, ഒന്ന് നമ്മൾ കറക്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുള്ള ഓപ്ഷൻ ആ മൂന്ന് ഓപ്ഷൻ ഒന്നുണ്ട്. അപ്പൊ എന്താണ് ആദ്യത്തെ ഓപ്ഷൻ എയിൽ എന്താണ് രണ്ടും മൂന്നും മാത്രമാണുള്ളത്. അപ്പൊ നമുക്ക് അത് എന്ത് ചെയ്യാം, അത് അല്ല ഉത്തരം അല്ലെ, അത് ഉത്തരം അല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, മറ്റ് മൂന്ന് ഓപ്ഷനിലേക്ക് ബി സി ഡി എന്നുള്ള ഒരു ഓപ്ഷനിലേക്ക് നമ്മൾ എത്തി. നമുക്ക് അടുത്തായിട്ട് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് പോവാം അല്ലെ? രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് വായിച്ചു നോക്കാമല്ലോ. ഈ റോഡുകളുടെ നിർമ്മാണവും പരിപാലനവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നിർവഹിക്കുന്നത്. എന്താണ് ഈ റോഡുകളുടെ എന്താണ് നിർമ്മാണവും പരിപാലനവും എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നിർവഹിക്കുന്നത്. നമുക്കെന്താണ് ഈ ഒരു എന്താണ് ഓപ്ഷനും നമുക്ക് എന്ത് ചെയ്യാം, ഏറെക്കുറെ എന്താണ് ശരിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് ഗ്രാമീണ റോഡുകളാണ്. അപ്പൊ ഗ്രാമങ്ങളുടെ വികസനം ആരാണ് കൈകാര്യം ചെയ്യുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് അല്ലെ? ഗ്രാമങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ അധികാര വികേന്ദ്രീകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പറഞ്ഞിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത് അല്ലെ? അപ്പൊ എന്താണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് എന്താണ് ശരിയാണ് എന്ന് പറയാൻ വേണ്ടി പറ്റും അല്ലെ? എന്താണ് തദ്ദേശ ഈ റോഡുകളുടെ നിർമ്മാണവും പരിപാലനവും ആരാണ്, അത് എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത് അല്ലെ? അപ്പൊ നമുക്കെന്താണ് രണ്ടാമത്തെ എന്താണ് ഓപ്ഷനും കറക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അപ്പൊ ഒന്നും രണ്ടും ഉള്ള ഓപ്ഷൻ ഏതൊക്കെയുണ്ട് നമുക്ക് നോക്കണം അല്ലെ? ഒന്നും രണ്ടും ഉള്ളത് രണ്ട് ഓപ്ഷനേ ഉള്ളൂ, ബിയും സിയും. ഡിയും നമുക്ക് എന്ത് ചെയ്യാം, സ്ട്രൈക്ക് ചെയ്യാം. കാരണം എന്താണ് അതിൽ ഒന്ന് എന്താണ് രണ്ടാമത്തെ ഓപ്ഷൻ ഇല്ല. അപ്പൊ എന്താണ് ഒന്ന് രണ്ട് എന്നിവയുള്ള ഓപ്ഷൻസ് ഏതൊക്കെയാണ്? രണ്ടെണ്ണം വന്നിട്ടുള്ളത് ബിയും സിയും. അപ്പൊ എന്താണ് ബിയും സിയും എന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണം? ഈ രണ്ടും രണ്ടിലും എന്താണ് ഒന്നും രണ്ടും ഉണ്ട്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കൂടി എന്ത് ചെയ്യണം? ഒന്ന് പരിശോധിക്കണം അല്ലെ. സംസ്ഥാന തലസ്ഥാനങ്ങളെ ജില്ലാ ആസ്ഥാനങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. സംസ്ഥാന തലസ്ഥാനങ്ങളെ ജില്ലാ ആസ്ഥാനങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്നുണ്ടോ ഇത്തരത്തിൽ? അതായത് ഗ്രാമീണ റോഡുകൾ നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഒന്ന് ഓർത്ത് നോക്കിയാൽ മതി. നമ്മുടെ നമ്മുടെ ഗ്രാമത്തിലെ ഒരു വീട് അല്ലെങ്കിൽ എന്താണ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കിയാൽ മതി. നമ്മുടെ നാട്ടിലുള്ള സാധാരണ ഒരു ഗ്രാമീണ റോഡ് എന്താണ് ഈ ഇതുപോലെ എന്താണ് സംസ്ഥാന തലസ്ഥാനങ്ങളെ ജില്ലാ ആസ്ഥാനങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നമുക്ക് എന്താണ് ആ ഒരു എന്താണ് ഒരു അബ്സേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. സിമ്പിൾ ആയിട്ട് വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് സംസ്ഥാന തലസ്ഥാനങ്ങൾ എന്താണ് ജില്ലാ ആസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. അത് എന്താണ് നടക്കാത്ത കാര്യമാണ്. കാരണം എന്താണ് അത് കൂടുതലും എന്താണ് ഈ പറഞ്ഞ സ്റ്റേറ്റ് ഹൈവേസും നാഷണൽ ഹൈവേസും ഒക്കെയാണ് എന്ത് ചെയ്യുന്നത് ഈ രീതിയിൽ എന്ത് ചെയ്യുന്നത് ജില്ലാ ആസ്ഥാനങ്ങളെ സംസ്ഥാന ആസ്ഥാനങ്ങളുമായിട്ട് എന്ത് ചെയ്യുന്നത് അല്ലെങ്കിൽ സംസ്ഥാന തലസ്ഥാനങ്ങൾ എന്ത് ചെയ്യുന്നത് ബന്ധിപ്പിക്കുന്നത്. അതെങ്ങനെയാണ്? അത് ഒരിക്കലും എന്താണ് ഗ്രാമീണ റോഡുകൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ബന്ധിപ്പിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അതെന്താണ് അതൊരു കോമൺ സെൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ചിന്തിക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ് തെറ്റാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും അല്ലെ. അപ്പൊ മൂന്ന് തെറ്റായത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മൂന്ന് തെറ്റായത് കൊണ്ട് ഓപ്ഷൻ സി ആണ് ഒന്നും രണ്ടും എന്നിവ എന്താണ് ശരിയാണ് എന്നുള്ള ഓപ്ഷൻ അല്ലെ. അപ്പൊ അതാണ് ഗ്രാമീണ റോഡുകൾ. നമുക്കറിയാം എന്താണ് ഇന്ത്യയിലെ എൺപത്തി അഞ്ച് ശതമാനത്തോളം റോഡുകളും ഇതാണ് ഈ ഗ്രാമീണ റോഡുകളാണെന്നുള്ള കാര്യം എന്ത് ചെയ്യാൻ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇന്ത്യയിലെ എൺപത്തി അഞ്ച് ശതമാനം റോഡുകളും എന്താണ് ഗ്രാമീണ റോഡുകളാണ്. അതായത് നമ്മുടെ രാജ്യത്ത് എന്താണ് റോഡ് സാന്ദ്രതയിൽ ഏറ്റവും കൂടുതലുള്ള റോഡ് ഏതാണ്? അത് ഗ്രാമീണ റോഡുകളാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. നമ്മുടെ ഭരണഘടനയിലെ എന്താണ് മൗലികാവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇതിൽ എന്താണ് ശരിയായിട്ടുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കണ്ടെത്തേണ്ടത്. അപ്പൊ നമ്മുടെ മൗലികാവകാശങ്ങളിലല്ലോ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് അതുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ഇതെന്താണ് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ആദ്യത്തെ ഓപ്ഷനിലേക്ക് പോവാം. ഓക്കെ, ആദ്യം എന്താണ് നമുക്ക് ആദ്യം ആദ്യത്തെ ഓപ്ഷനിലേക്ക് പോവാം. ഇതിൽ ആദ്യം നമുക്ക് ഈ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓർക്കണം എന്താണ് ഈ നാല് എന്താണ് സ്റ്റേറ്റ്മെന്റുകൾ തന്നിട്ടുണ്ട് അല്ലെ, നാല് സ്റ്റേറ്റ്മെന്റുകൾ തന്നിട്ടുണ്ട്. എന്നാൽ ഓപ്ഷൻ നോക്ക്, നാലെണ്ണവും ശരിയായിട്ടുള്ള ഒരു ഓപ്ഷനും ഇല്ല അല്ലെ. രണ്ടെണ്ണം ശരിയാണെന്ന് തന്നിട്ടുണ്ട്, പിന്നെ എന്താണ് രണ്ടെണ്ണത്തിൽ എന്താണ് മൂന്നെണ്ണം ശരിയാണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് നമുക്ക് എന്ത് ചെയ്യാം, എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും പെട്ടെന്ന്. കാരണം എന്താണ് നോക്കാം, നമുക്ക് നമുക്ക് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. എന്താണ് ന്യായവാദാർഹമല്ല, എന്താണ് ന്യായവാദാർഹമല്ല എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്. നമുക്കറിയാം എന്താണ് മൗലികാവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളിൽ നമുക്കറിയാം എന്താണ് മൗലികാവകാശങ്ങൾ എന്താണ് എന്താണ് മൗലികാവകാശത്തിന്റെ പ്രത്യേകത, മൗലികാവകാശങ്ങൾ ന്യായവാദാർഹമാണ് അല്ലെ. നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് കോടതികൾ വഴി എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അവ സ്ഥാപിച്ചെടുക്കാനൊക്കെ പറ്റും. എന്താണ് fundamental rights are justiciable in nature അല്ലെ, fundamental rights are justiciable in nature. നമ്മളെന്താണ് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സും ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയും ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ എന്താണ് പഠിക്കുന്നുണ്ട്, എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ഇവ മൂന്നുമായിട്ട് വ്യത്യാസപ്പെട്ടിട്ട് എന്താണ് വ്യത്യാസം എന്താ എന്ത് എന്തിനാണുള്ളത്? അത് ഫണ്ടമെന്റൽ റൈറ്റ്സിനാണുള്ളത് അല്ലെ. ഫണ്ടമെന്റൽ റൈറ്റ്സ് നമുക്ക് എന്ത് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? അത് ന്യായവാദാർഹമാണ്. അവ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നമുക്ക് കോടതികൾ വഴി എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? പുനഃസ്ഥാപിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ എന്താണ് അത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് അല്ലെങ്കിൽ നമ്മൾ മൗലിക അവകാശങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ എന്താണ് മൗലിക അവകാശങ്ങൾ എന്താണ് ന്യായവാദാർഹമാണ് എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വളരെ ബേസിക് ആയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു എന്താണ് നിങ്ങളുടെ ബേസിക് ഫാക്ട്സ് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഈ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് നമുക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റും അല്ലെ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ ഒന്നില്ലാത്ത സ്റ്റേറ്റ്മെന്റ് ആയിരിക്കണം എന്ത് ചെയ്യുന്നത് നമ്മുടെ ഉത്തരത്തിലേക്ക് എത്തേണ്ടത്. അപ്പൊ ഒന്നില്ലാത്ത സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഈ പറഞ്ഞ പോലെ രണ്ട് ഓപ്ഷൻസ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? സ്ട്രൈക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, രണ്ടെണ്ണം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? വെട്ടിക്കളയാൻ വേണ്ടി പറ്റും. നമുക്ക് ഇവിടെ എന്തായി ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കറക്റ്റാക്കി അല്ലെങ്കിൽ നമ്മൾ എന്താണ് ശരിയാക്കിയത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റി? രണ്ട് എന്താണ് ഓപ്ഷൻസ് നമുക്ക് തെറ്റി എന്ന് കണ്ടെത്തിയിട്ട് എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റി. നമുക്ക് എന്താണ് നമ്മുടെ ഉത്തരം എന്താണ് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലേക്ക് നമ്മളുടെ സാധ്യത എത്തി അല്ലേ. അപ്പോൾ എന്താണ് ആദ്യം നാല് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, ഒരു ട്വന്റി ഫൈവ് പെർസെന്റേജ് മാത്രമാണ് നമ്മുടെ വിന്നിംഗ് ചാൻസ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്തു? ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് വഴി നമ്മൾ എന്ത് ചെയ്തു? അത് ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെന്റേജ് നമ്മൾ എത്തിച്ചു അല്ലെ, ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെന്റേജിൽ എത്തിച്ചു. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യണം? ജസ്റ്റ് ഓർക്കേണ്ട കാര്യം എന്താണ്? രണ്ട് നാല് എന്നുള്ള ഓപ്ഷനാണ്. പിന്നെന്താണ് രണ്ട് മൂന്ന് നാല് എന്നുള്ള ഓപ്ഷനുണ്ട് അല്ലെ. രണ്ട് നാല് എന്നുള്ള ഓപ്ഷനും രണ്ട് മൂന്ന് നാല് എന്നുള്ള ഓപ്ഷനും. അപ്പൊ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും രണ്ടും നാലും എന്താണ് കോമൺ ആയിട്ട് രണ്ടിലും വന്നിട്ടുണ്ട് അല്ലെ. രണ്ടും നാലും എന്താണ് കോമൺ ആയിട്ട് രണ്ട് ആൻസർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നമുക്ക് മൂന്നാമത്തെ ഓപ്ഷൻ കറക്റ്റ് ആണോ എന്ന് നമുക്ക് നോക്കിയാൽ മതി. ഓക്കെ, നമുക്ക് എന്താണ് നമുക്ക് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണോ എന്ന് നമ്മൾ നോക്കണ്ട, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണോ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ എന്താണ് കറക്റ്റ് ആണോ നമ്മൾ എന്ത് ചെയ്യേണ്ട, ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണോ നമ്മൾ നോക്കിയാൽ മതി. കാരണം എന്താണ് ഈ രണ്ടും നാലും എന്താണ് രണ്ട് ഓപ്ഷനിലുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണോ നോക്കാം. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുന്നില്ല, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് പോകുന്നില്ല, നമ്മൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്കാണ് പോകുന്നത്. ഓക്കെ, മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാലോ. ഭാഗം നാലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൗലികാവകാശങ്ങൾ ഭാഗം നാലിലാണോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അല്ല അല്ലെ. നമ്മളാണ് നമ്മൾ മൗലികാവകാശങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ സിമ്പിൾ ആയിട്ട് പഠിക്കുന്നതാണ്. ഭരണ ഭരണഘടനയിലെ ആർട്ടിക്കിൾ എന്താണ്? പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള ആർട്ടിക്കിളുകളാണ് ഭാഗം മൂന്നിലാണ്, പാർട്ട് ത്രീയിലാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. പാർട്ട് ത്രീയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ പാർട്ട് ത്രീയിലായത് കൊണ്ട് തന്നെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ മൂന്നില്ലാത്ത എന്താണ് സ്റ്റേറ്റ്മെന്റ് ആണ്, അതേതാണ്? അത് രണ്ടും നാലും ഓപ്ഷൻ എ ആണ് അല്ലെ. രണ്ടും നാലും സിമ്പിൾ ആണ്. നമ്മൾ എന്താണ് നമ്മൾ രണ്ടേ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ എന്താണ് നോക്കിയിട്ട് അത് കറക്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു? ഉത്തരത്തിലേക്ക് എത്തി. നമ്മൾ എന്താണ് നമ്മൾ നാല് സ്റ്റേറ്റ്മെന്റ് വായിച്ചു നോക്കുക കൂടി ചെയ്തിട്ടില്ല അല്ലെ. നമ്മൾ എന്താണ് രണ്ട് സ്റ്റേറ്റ്മെന്റ് മാത്രമേ നമ്മൾ വായിച്ചു നോക്കിയിട്ടുള്ളൂ. നമ്മൾ അതും നമ്മൾ എന്താണ് ഓപ്ഷൻ നോക്കിയിട്ട് എന്ത് ചെയ്തു? രണ്ട് സ്റ്റേറ്റ്മെന്റ് നമ്മൾ വായിച്ചു നോക്കി, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ആൻസറിലേക്ക് എത്തി. നമ്മൾ അത്രയും സമയം എന്ത് ചെയ്യുന്നു? വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുന്നു?
നമ്മുടെ സമയത്തെ മറികടക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. നാല് ഓപ്ഷൻസ് എന്താണ് വായിച്ചു നോക്കിയിട്ട് ഒരുപാട് സമയം നമുക്ക് കളയാനില്ല. നമ്മൾ എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് എന്താണ് ഓപ്ഷൻസ് നോക്കി അതിൽ നിന്നെന്താണ് പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റുകൾ മാത്രം നോക്കി നമ്മൾ എന്ത് ചെയ്യുന്നു? എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ആൻസറിലേക്ക് എത്തുന്നു. ഈ സമയം നമ്മളിപ്പോൾ ലാഭിക്കുന്ന സമയം നിങ്ങൾക്ക് പിന്നീട് എന്ത് ചെയ്യാം? ഈ എക്സാമിന്റെ പിന്നീട് മാത്സോ അല്ലെങ്കിൽ എന്താണ് മെന്റൽ എബിലിറ്റി അല്ലെങ്കിൽ ഇംഗ്ലീഷ് മലയാളം പോലുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കുറച്ച് അധികം എഫേർട്ട് നിങ്ങൾക്ക് ഇടാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ഇത്തരത്തിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചിന്തിച്ച് എന്ത് ചെയ്യുക? പ്രാക്ടീസ് ചെയ്ത് പോവുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യൻ ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അല്ലെ, ഇന്ത്യൻ ഇൻകം ടാക്സ് ആക്ട് അല്ലെ, ഇൻകം ടാക്സ് ആക്ട് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പ്രകാരം കേന്ദ്ര സർക്കാർ പിരിക്കുന്ന പ്രത്യക്ഷ നികുതി ഏതാണ്? ഇതാണ് കേന്ദ്ര സർക്കാർ പിരിക്കുന്ന ഡയറക്റ്റ് ടാക്സ് ഏതാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ആര് പിരിക്കുന്നതാണ്? കേന്ദ്ര സർക്കാർ പിരിക്കുന്ന ഡയറക്റ്റ് ടാക്സുകൾ ഏതൊക്കെയാണ് എന്നുള്ളത്. അപ്പൊ ഇത് നമുക്ക് എന്താണ് നാല് സ്റ്റേറ്റ്മെന്റുകളാണ് തന്നിട്ടുള്ളത് അല്ലെ, നാല് സ്റ്റേറ്റ്മെന്റ്. നിങ്ങളുടെ ഈ ഉത്തരം നോക്കിയേ, എന്താണ് രണ്ടെണ്ണം മാത്രമേ ശരിയുള്ളൂ അല്ലെ. എന്താണ് രണ്ടെണ്ണം രണ്ടെണ്ണം ഇത് ഈ ഡിയിൽ എന്താണ് ഒന്ന് രണ്ട്, പിന്നെ സി എന്താണ് നാല്. എന്താണ് നാലും ശരിയില്ല, അതിൽ മൂന്നും ശരിയില്ല അല്ലെ. മാക്സിമം എന്താണ് രണ്ട് സ്റ്റേറ്റ്മെന്റ് മാത്രമേ എന്താണ് ശരിയാവാനുള്ള സാധ്യതയുള്ളൂ അല്ലെ. മാക്സിമം എന്താണ് രണ്ട് സ്റ്റേറ്റ്മെന്റ് മാത്രമേ ശരിയാവാനുള്ള സാധ്യതയുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ആദ്യം ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ഒന്ന് വായിച്ചു നോക്കാം. എന്താണ്? വ്യക്തിഗത ആദായ നികുതി അല്ലെ, വ്യക്തിഗത ആദായ നികുതി അതായത് എന്താണ് പേഴ്സണൽ ഇൻകം ടാക്സ് എന്നുള്ളത്. നമ്മൾ എന്താണ് എല്ലാവരും എന്താണ് ഇൻകം ടാക്സ് അടക്കുന്നതാണ് അല്ലെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് വായിച്ചു നോക്കാം. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ഇതാണ് വ്യക്തിഗത ആദായ നികുതി, പേഴ്സണൽ ഇൻകം ടാക്സ് അല്ലെ, വ്യക്തിഗത ആദായ നികുതി. നമ്മൾ എന്താണ് നമ്മൾ ഈ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ നമ്മൾ എന്താണ് പഠിക്കുന്ന മാർഗം എന്താണ് പഠിക്കുന്ന ഒരു പോയിന്റ് തന്നെയാണ്. അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ നമ്മൾ എന്താണ് പഠിക്കുന്ന ഒരു പോയിന്റ് തന്നെയാണ് ഇത്, ഈ പറഞ്ഞിട്ടുള്ള വ്യക്തിഗത ആദായ നികുതി അല്ലെ. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട നികുതി മാർഗമാണ് അല്ലെങ്കിൽ നികുതി എന്താണ് സോഴ്സ് ആണ് എന്ന് പറയുന്നത് ഏതാന്ന് പറയുന്നത് ഈ വ്യക്തിഗത ആദായ നികുതി അല്ലെ. നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട ഇൻകം സോഴ്സ് തന്നെയാണ് ഏത്? വ്യക്തിഗത ആദായ നികുതി. ആ വ്യക്തിഗത ആദായ നികുതി എന്താണ്? കേന്ദ്ര സർക്കാർ നേരിട്ട് പിരിക്കുന്നതാണ് അല്ലെ, നേരിട്ട് പിരിക്കുന്നതാണ്. ഈ ഒരു എന്താണ് സ്റ്റേറ്റ്മെന്റ് എന്താണ് കറക്റ്റ് ആണ്, കറക്റ്റ് ആണ് അല്ലെ, കറക്റ്റ് ആണ്. അപ്പൊ എന്താണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് തന്നെയാണത്. അപ്പൊ എന്താണ് ഒന്നുള്ള സ്റ്റേറ്റ്മെന്റ് നമുക്ക് നോക്കാം എന്തൊക്കെയാണുള്ളത്. ഒന്നുള്ളത് എന്താണ്? എയും ഡിയും. നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലേക്ക് നമ്മൾ എത്തി അല്ലെ, എത്രയും പെട്ടെന്ന് എന്താണ് നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലേക്ക് നമുക്ക് എത്തി. ഇനി എന്താണ് ഒന്നും നാലും ഒന്നും രണ്ടും എന്നുള്ള എന്താണ് സ്റ്റേറ്റ്മെന്റിലേക്ക് നമ്മൾ എത്തി അല്ലെ, ഒന്നും നാലും ഒന്നും രണ്ടും എന്നുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഒന്നും നാലും ഒന്നും രണ്ടും. അപ്പൊ എന്താണ് ഈ നാലോ രണ്ടോ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, നമുക്ക് എന്താണ് രണ്ടോ നാലോ എന്താണ് കറക്റ്റ് ആണോ എന്ന് നമുക്ക് നോക്കിയാൽ മതി. നമുക്ക് എന്ത് ചെയ്യാം? രണ്ടിലേക്ക് പോകാലോ. കോർപ്പറേറ്റ് നികുതി അല്ലെ, കോർപ്പറേറ്റ് ടാക്സ്. കോർപ്പറേറ്റ് ടാക്സ് എന്ത് തന്നെയാണ്? കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട സോഴ്സ് ഓഫ് ഇൻകം തന്നെയാണ് അല്ലെ, സോഴ്സ് ഓഫ് ഇൻകം തന്നെയാണ് ഈ കോർപ്പറേറ്റ് ടാക്സും. എന്താണ് അതും കേന്ദ്ര സർക്കാർ എന്താണ് ഡയറക്റ്റ് എന്താണ് പിരിക്കുന്ന ഒരു ടാക്സ് ആണ് അല്ലെ. എന്താണ് കേന്ദ്ര സർക്കാർ പ്രത്യക്ഷത്തിൽ പിരിക്കുന്ന ഒരു ഡയറക്റ്റ് ടാക്സ് തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള കോർപ്പറേറ്റ് ടാക്സും എന്നുള്ള കാര്യം എന്താണ് നമുക്കറിയുന്ന കാര്യമാണ്. ഓക്കെ, സിമ്പിൾ ആണ്. അതായത് നമുക്കറിയാം എന്താണ് കേന്ദ്ര ചരക്ക് സേവന നികുതിയും സംയോജിത ചരക്ക് സേവന നികുതിയും എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ജി എസ് ടി എന്താണ് അതൊരു ഇൻഡയറക്റ്റ് ടാക്സ് ആണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ജി എസ് ടി എന്താണ് ഇൻഡയറക്റ്റ് ടാക്സ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ജി എസ് ടി പഠിക്കുന്ന സമയത്ത് പഠിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും അതുകൊണ്ട് തന്നെ എന്താണ് തെറ്റാണെന്നുള്ള സിമ്പിൾ പോയിന്റിലേക്ക് നമുക്ക് പോവാം. അങ്ങനെ നമുക്ക് ചിന്തിക്കാം. നമുക്ക് എന്ത് ചെയ്യാം? ജി എസ് ടി നിങ്ങൾ എന്താണ് ജി എസ് ടി എവിടെ കാണുന്നോ ആ ജി എസ് ടി കാണുന്ന സമയത്ത് നമ്മൾ ഓർത്തുള്ളൂ എന്താണ് ജി എസ് ടി എന്താണ് ഒരു ഡയറക്റ്റ് ടാക്സ് അല്ല, അത് ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ജി എസ് ടി പഠിക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യം പഠിക്കുന്നുണ്ട് ഇതാണ് ഒരു ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. ആ ഒരു രീതിയിൽ തന്നെ പഠിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും തെറ്റാക്കും. ഓക്കെ, എന്താണ് മൂന്നും നാലും തെറ്റാണ്. കാരണം എന്താണ് ജി എസ് ടി ഒരു ഇൻഡയറക്റ്റ് ടാക്സ് ആണ്, G S T indirect tax ആണ്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഈ മൂന്നും നാലും എന്താണ് വെട്ടി വെട്ടിക്കളഞ്ഞാൽ തന്നെ നമുക്ക് എന്താണ് ഒന്നും രണ്ടും എന്നുള്ള ഓപ്ഷനോ നമുക്ക് എന്ത് ചെയ്യാം? വളരെ സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? എത്താൻ വേണ്ടി പറ്റും അല്ലെ? അതാണ് ഒന്നും രണ്ടുമാണ് എന്ത് ചെയ്യുന്നത് എത്തുന്നത് അല്ലെ? ഒന്നും രണ്ടുമാണ് എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞിട്ടുള്ള കേന്ദ്ര സർക്കാർ പിരിക്കുന്ന പ്രത്യക്ഷ നികുതി എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് വ്യക്തിഗത ആദായ നികുതിയും കോർപ്പറേറ്റ് നികുതിയും. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക? ചോദ്യങ്ങളെ സമീപിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? സമയം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എന്ത് ചെയ്യാം? ആൻസറിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി പറ്റും അല്ലെ? ഇനി നമുക്ക് എന്താണ് മറ്റൊരു ചോദ്യം കൂടി നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണനാ എന്താണ് അനുസരിച്ച് ക്രമീകരിച്ചിട്ട് ചുവടെ നൽകിയിരിക്കുന്ന കോഡുകളിൽ നിന്നും ശരിയായിട്ടുള്ള ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ്. എന്താണ് നാല് എന്താണ് ഇൻസിഡന്റ് തന്നിട്ടുണ്ട്, അതിന്റെ എന്താണ് കാലഗണനാക്രമം നമുക്ക് എന്ത് ചെയ്യാം? പരിശോധിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്താണ് നമുക്ക് ആദ്യം സംഭവിക്കുന്നത് എന്താണ്? നമുക്ക് പ്രത്യേകിച്ച് ഡൗട്ട് വരാൻ സാധ്യതയില്ല. കാരണം എന്താണ് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ആദ്യത്തേത് ഏതാണ് നമുക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ നമുക്ക് സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഉത്തരം കണ്ടെത്താൻ വേണ്ടി പറ്റും അല്ലെ? ഉത്തരം കണ്ടെത്താൻ വേണ്ടി പറ്റും. നമുക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ചൗരി ചൗര സംഭവം അല്ലെ? ചൗരി ചൗര സംഭവം എപ്പോഴാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്. നമുക്കറിയാം എന്താണ് നിസ്സഹകരണ പ്രസ്ഥാനമൊക്കെ നിർത്തിവെക്കാൻ കാരണമായിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആണ് ഏത്? ചൗരി ചൗര സംഭവം അല്ലെ? അഹമ്മദാബാദ് മിൽ സ്ട്രൈക്ക് അത് അതെന്താണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം നമുക്കറിയാം എന്താണ് കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം എപ്പോഴാ? കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം എപ്പോഴാ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ്. ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഈ സ്റ്റേറ്റ്മെന്റുകൾ അതിനേക്കാൾ സിമ്പിൾ ആയിട്ട് നമുക്ക്, അതായത് നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് ഈ വർഷങ്ങളൊന്നും നിങ്ങൾ ഓർത്തിരിക്കുന്നില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? സിമ്പിൾ ആയിട്ട് ഓർത്തിരിക്കാൻ വേണ്ടി പറ്റുന്ന എന്താണ് ഒരു ട്രിക്ക് ഉണ്ട്. അതെന്താണ്? ഈ സംഭവങ്ങളൊക്കെ എന്താണ് ഗാന്ധിജി ഇന്ത്യയിലേക്ക് വന്നതിന് ശേഷമുള്ള സംഭവങ്ങളാണ് അല്ലെ? ഗാന്ധിജി ഇന്ത്യയിലേക്ക് വന്നതിന് ശേഷമുള്ള സംഭവങ്ങളാണ് നമ്മൾ പഠിക്കുന്നുണ്ട്. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നിട്ട് നടത്തുന്ന ഒരു സമരം ഏതാണ്? അത് ചമ്പാരൻ സമരമാണ് അല്ലെ? ഗാന്ധിജി ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് വന്നിട്ട് ഗാന്ധിജി നടത്തുന്ന, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ആദ്യത്തെ സമരം ഏതാണ്? ചമ്പാരൻ സമരമാണ്. അപ്പൊ ഈ ചമ്പാരൻ സമരം ആദ്യം നടന്നില്ലേ? അപ്പൊ നാല് ആദ്യത്തെ നടന്ന സംഭവം എന്താണ്? ഓപ്ഷൻ സി ആണ്. സിമ്പിൾ അല്ലേ അത്? കാരണം എന്താ നമുക്ക് ഈ വർഷങ്ങളൊന്നും ഓർക്കുന്നില്ല. നിങ്ങൾ എന്താണ് ഈ ഒരു വർഷങ്ങളൊന്നും നിങ്ങൾക്ക് ഓർമ്മയില്ല എങ്കിൽ കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? ആ ഒരു പോയിന്റ് ഓർത്തിരുന്നാൽ മതി. കാരണം എന്താണ് ഈ വർഷങ്ങളൊന്നും നിങ്ങൾക്ക് ഓർമ്മയില്ല. പിന്നെന്താണ് ഓർമ്മയുള്ളത്? ഗാന്ധിജി ഇന്ത്യയിൽ വന്നിട്ട് നടത്തുന്ന ആദ്യത്തെ സമരമാണ് ചമ്പാരൻ എന്നുള്ളത് എന്ത് ചെയ്യാണ് നമ്മളെല്ലാവരും പഠിക്കുന്ന കാര്യമാണ്. അപ്പൊ ആ ഒരു പോയിന്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ എന്ത് ചെയ്യാം?
ചമ്പാരനാണ് ആദ്യം വരുന്നത് അല്ലെ? അപ്പൊ നാലാമത്തെയാണ് ആദ്യം വരേണ്ടത്. അപ്പൊ നാലാമത്തെ ആദ്യം വരുന്നത് എന്താണ്? ഒരൊറ്റ ഓപ്ഷൻ ഇല്ലും, ഓപ്ഷൻ സി അല്ലെ? Option C. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? വളരെ സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഈ ഒരു ചോദ്യം ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാനും പറ്റും? കണ്ടെത്താൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ എന്താണ് ഈ ഓരോ വർഷങ്ങൾ എന്താണ് നമുക്ക് അറിയാമെങ്കിൽ എന്താണ് ആ ഒരു രീതിയിലും ഉത്തരം കണ്ടെത്താൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. പ്രധാനപ്പെട്ട വർഷങ്ങൾ എന്ത് ചെയ്യുക? മാക്സിമം നമുക്ക് എന്താണ് പറ്റുന്നതോ പറ്റുന്ന വർഷങ്ങളൊക്കെ എന്ത് ചെയ്യുക? ഓർത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്താണ് പ്രധാനപ്പെട്ട വർഷങ്ങൾ നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഈ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? വരും ദിവസങ്ങളിലും കൂടുതൽ ചോദ്യങ്ങൾ എന്ത് ചെയ്യാം? സോർട്ട് ഔട്ട് ചെയ്യാം. അപ്പൊ ഇത്തരത്തിൽ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദ്യങ്ങളെ ഓക്കെ ഇത്തരത്തിൽ എന്താണ് സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദ്യങ്ങളെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ള രീതി എന്താണ് നിങ്ങൾ പഠിച്ചു വരികയാണ്. ആ പഠിക്കുന്ന രീതി നിങ്ങൾ എന്ത് ചെയ്താൽ മതി? കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിരുന്നിട്ട് കുറച്ച് എന്താണ് നമ്മൾ ഈ പറഞ്ഞ പോലുള്ള എന്താണ് മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് കുറച്ചും കൂടി സ്പീഡിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസിനെ സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റും. ഓക്കെ, ആ ഒരു രീതിയിൽ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസിനെ ഈ ഒരു രീതിയിൽ അപ്രോച്ച് ചെയ്ത് അല്ലെ എലിമിനേഷൻ മെത്തേഡ് വഴി അപ്രോച്ച് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നിങ്ങളുടെ സമയം അല്ലെ നിങ്ങളുടെ വാല്യുബിൾ സമയം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? വളരെ പെട്ടെന്ന് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? യൂസ്ഫുൾ ആക്കി മാറ്റാൻ വേണ്ടി പറ്റും അല്ലെ. നിങ്ങളുടെ എന്താണ് എക്സാം ഹാളിൽ നമ്മുടെ എന്താണ് സമയം അല്ലെ നമ്മളെന്താണ് ആങ്സൈറ്റി ഒക്കെ അടിച്ച് എന്താണ് ഒരുപാട് സ്റ്റേറ്റ്മെന്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും എന്താണ് നമ്മുടെ കിളി പോകും അല്ലെ. എങ്ങനെയാണ് അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യേണ്ടത്, സോർട്ട് ഔട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് എന്താണ് ഇതിലേക്ക് നിങ്ങൾക്ക് വരും. എന്താണ് ഇതൊക്കെ വായിച്ചിട്ട് തന്നെ നമ്മളെന്താണ് ഒരു അരമണിക്കൂർ പോകുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മളെന്താണ് സാധാരണ രീതിയിൽ കാണാറുണ്ട്. അപ്പൊ എത്തരത്തിൽ എന്താണ് ഉള്ള ചോദ്യങ്ങളെ വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റിയ പറ്റുന്ന ഒരു മെത്തേഡാണ് ഈ എലിമിനേഷൻ മെത്തേഡ്. അപ്പൊ ആ രീതിയിൽ എന്താണ് മാക്സിമം ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം? പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ സമയം എന്താണ് വളരെ എന്താണ് യൂസ്ഫുൾ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ആ ഒരു രീതിയിൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? എക്സാമിന് നമുക്ക് അപ്രോച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി.